മമ്മൂട്ടിയുടെ പേരിൽ മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തിയത് വലിയ വാർത്തയായിരുന്നു. മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്ന തരത്തിലുള്ള വാർത്തകൾക്കിടെയാണ് ശബരിമലയിലെത്തിയ മോഹൻലാൽ അദ്ദേഹത്തിന് വേണ്ടി ഉഷപൂജ നടത്തിയത്. ഇതിന്റെ റെസിപ്റ്റ് അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതോടെ നിരവധി പേരാണ് ഇരുവരുടെയും സ്നേഹവും പരസ്പരമുള്ള കരുതലും ചൂണ്ടിക്കാട്ടി പ്രതികരിച്ചത്. ഇരുവരുടെയും ആരാധകർ അക്ഷരാർത്ഥത്തിൽ ഇത് ആഘോഷമാക്കുകയായിരുന്നു. അതിനിടയിൽ ഇപ്പോഴിതാ വഴിപാട് കഴിച്ചതിൽ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് പ്രമുഖ മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ഒ അബ്ദുള്ള. മോഹൻലാൽ വഴിപാടർപ്പിച്ചത് മമ്മൂട്ടിയുടെ അറിവോടെയാണെങ്കിൽ അത് വിശ്വാസപ്രകാരം തെറ്റാണെന്നാണ് അബ്ദുള്ള പറയുന്നത്. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ശബ്ദ സന്ദേശത്തിലാണ് ഒ അബ്ദുള്ളയുടെ വിമർശനം. മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. ഗുരുതരമായ വീഴ്ചയാണ് മമ്മൂട്ടി എന്ന കലാകാരനിൽ നിന്നുണ്ടായിരിക്കുന്നത്. മമ്മൂട്ടിയുടെ അറിവോടെയല്ല മോഹൻലാൽ വഴിപാട് ചെയ്തതെങ്കിൽ അതിൽ തെറ്റില്ല. കാരണം മോഹൻലാലിന്റെ വിശ്വാസം അത്രത്തോളം ഉണ്ടാകും ശബരിമല ശാസ്താവിനോട്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അത് ചെയ്തത്. എന്നാൽ മമ്മൂട്ടി പറഞ്ഞേൽപ്പിച്ചാണത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം ഇസ്ലാം വിശ്വാസപ്രകാരം അള്ളാഹുവിനല്ലാതെ ഒരു വഴിപാടും നടത്തരുത്. ഇതിന്റെ ലംഘനമാണ് ഇപ്പോഴത്തെ സംഭവമെന്നും ഖുർആൻ സൂക്തങ്ങൾ ഉദ്ധരിച്ച് അബ്ദുള്ള പറഞ്ഞു. മമ്മൂട്ടിയുടെ വിശദീകരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഇത് വലിയ തെറ്റാണ്. മുസ്ലിം പണ്ഡിതർ ഈ വിഷയത്തിൽ തീർച്ചയായും ഇടപെടണമെന്നും അബ്ദുള്ള ആവശ്യപ്പെട്ടു. അതേസമയം പ്രതികരണത്തിൽ അബ്ദുള്ളക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം കടുക്കുകയാണ്. മുസ്ലിം സമുദായത്തിന്റെ ഒസിയത്ത് അബ്ദുള്ളയ്ക്ക് ആരും എഴുതി കൊടുത്തിട്ടില്ലെന്നും ചിലർ പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ മതി. അതിനകത്ത് മുസ്ലിം സമുദായത്തിനോട് മാപ്പ് പറയിപ്പിക്കാനൊന്നും അദ്ദേഹത്തെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇത്തരം നീർക്കോലികളുടെ പ്രസ്താവനകളെ അത് അർഹിക്കുന്ന അവഗണനയോടുകൂടി തള്ളിക്കളയാനുള്ള പക്വത ഇന്ന് നാട്ടിലെ മുസ്ലിങ്ങൾക്കുണ്ട്. ഇതൊരു സുവർണ അവസരമായി ആരും എടുക്കേണ്ടെന്നും ഒരാൾ കുറിച്ചു. അതേസമയം വഴിപാട് നടത്തിയതിൽ മോഹൻലാലും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. മമ്മൂട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിൽ തെറ്റെന്താണെന്നും മമ്മൂട്ടി തനിക്ക് സഹോദരനും സുഹൃത്തുമാണെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വ്യക്തിപരമായ കാര്യമാണെന്നും മോഹൻലാൽ പറഞ്ഞു. മമ്മൂട്ടിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ അദ്ദേഹം സുഖമായിരിക്കുന്നുവെന്നും മോഹൻലാൽ വ്യക്തമാക്കിയിരുന്നു.